Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഓരോ ദിവസവും സ്വർണത്തിൻ്റെ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ദിവസം രണ്ട് പ്രാവശ്യങ്ങളിലായിട്ടാണ് സ്വർണത്തിൻ്റെ നിരക്ക് വർദ്ധിച്ചത്. രാവിലെയും വർധനവുണ്ടായി, അതേപോലെ തന്നെ വൈകുന്നേര സമയത്തും വർധനവുണ്ടായി. ഇന്നലത്തെ സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് 10,365 രൂപയും അതേപോലെ തന്നെ 82,920 രൂപയുമായിരുന്നു. അത് റെക്കോർഡ് വില തന്നെയായിരുന്നു. ഏറ്റവും പുതിയ റെക്കോർഡാണിത്. ഈ മാസം അവസാനത്തോടു കൂടി 1 ലക്ഷത്തിന് മുകളിലാവുമെന്നാണ് ഈ നിലവാരത്തിനനുസരിച്ച് പോകുന്നത്. അപ്പോൾ നമുക്ക് സ്വർണം വാങ്ങിക്കുന്നവർക്ക് അത്രയേറെ ഗുണകരമല്ലെങ്കിലും സ്വർണം വിൽക്കുന്നവർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണിത്. അപ്പോൾ കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവില അറിയുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സുകളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, കേരളത്തിലെ ഇന്നത്തെ സ്വർണ്ണവിലയിലും വർധനവ് തന്നെയാണ്, വമ്പൻ കുതിപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പുതിയ റെക്കോർഡാണ് ഇന്നത്തെ സ്വർണത്തിൻ്റെ റേറ്റ്. അപ്പോൾ ഇന്നത്തെ സ്വർണത്തിൻ്റെ വില ഒരു പവൻ സ്വർണത്തിന് 920 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് 10,480 രൂപയും ഒരു പവൻ സ്വർണത്തിന് 83,840 രൂപയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.